ഹായ്. അപ്പോൾ Vishu ആയിട്ട് നമ്മളെ ഫസ്റ്റ് ഓൾറെഡി ചക്ക പറിക്കലാണ്. അപ്പോൾ നിങ്ങൾ ചക്ക പറിക്കുന്നത് എങ്ങനെയാണെന്ന് Puli Inji ത്രൂ എല്ലാവരും പുളിയിഞ്ചിയുടെ കന്നി Vishu ആണ്. അതുകൊണ്ട് നമുക്ക് ചക്ക പറിക്കാം. ആദ്യം നല്ല അടിപൊളി കൊക്കയുണ്ട്. ടെറസിന്റെ മുകളിൽ കയറിയിട്ട് ചക്ക പറിയാം. എത്ര എണ്ണം വേണം? അത് മൂന്നെണ്ണം ഒരുമിച്ചില്ലതാ. ആ തായില്ലതാ പറയുന്നത്. ഓ അതാ. ആ ഓക്കെ ഓക്കെ, ഉണക്കിക്കോ. അപ്പോൾ നല്ല സാഹസികമായിട്ടാണ് ചക്ക പറിക്കുന്നത്. നല്ല അടിപൊളി കൊക്കയുണ്ട്. ഒരു വലി വലിച്ചാൽ ചക്ക തായിലെത്തും. ആ വലിച്ചേക്കട്ടെ. ആ Puli Inji ചക്ക. കമോൺ അടിപൊളി. നല്ല അടിപൊളി ചക്ക പറിച്ചിട്ടുണ്ട് ഇതല്ലേ? ഏത് ഈ തായിലത്തെ പറയുന്നത്? മൂന്നാമത്തേത് ഇതന്നെയാ. അത് രണ്ടെണ്ണം ഒരുമിച്ചല്ലേ?
അല്ല, ഒറ്റ ഒന്നാ. ആ അതന്നെ, പറിച്ചോ.
ചക്ക. അപ്പൊ നെക്സ്റ്റ് തേങ്ങയും മാങ്ങയാണ്. അപ്പൊ സി യു. അപ്പൊ ഇതാ ചക്ക. ഇത് ഞാനിപ്പോ പറിച്ചിട്ട ചക്കയാണ്. കണ്ടാ, മണ്ണായിട്ടുണ്ട്, ഒന്ന് കഴുകിയെടുക്കണം. പക്ഷെ ചെറുതായിട്ടൊന്ന് പൊളന്നു പോയിരുന്നു തായിൽ വീണോണ്ട്. നല്ല കിടുക്കാച്ചി ചക്കയാണ്. പക്ഷെ പൊളക്കാത്ത ഒന്ന് വേറെ ഉണ്ട്. പൊളരാത്ത ചക്ക ഇതടിയുണ്ട്. ആ ഇത് അടിപൊളിയാണ്. ഇത് നല്ല കിടുക്കാ ചക്ക. ഇത് കണി വെക്കാൻ എടുക്കാം. അപ്പൊ ഇനി വേണ്ടത് മാങ്ങയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് മാവുണ്ട് ഇടാ. ഇത് ഈ കാണുന്നത് സൂം ചെയ്തിട്ട് മാങ്ങ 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 ഇവിടെ ഉണ്ടല്ലോ. അതാ ആ ആടെ നല്ല അടിപൊളി മാങ്ങയുണ്ട്. ആ കാണുന്നത് ആടെ മാങ്ങയുണ്ട് കണ്ടാ. നിങ്ങളാരും കാണുന്നുണ്ടോ? ആ മാങ്ങിനെയാണ് കൊക്ക കൊണ്ട് പറിക്കേണ്ടത്. കൊലയടക്കം കിട്ടുമെന്നറിയില്ല, എന്നാലും പറ്റുവാണെങ്കിൽ അത് പറിച്ചെടുക്കണം. മാങ്ങ തപ്പി ഇറങ്ങിയിട്ട് അടിപൊളി മാങ്ങ വേറെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കാട്ടും നല്ല കിടുക്കാച്ചി മാങ്ങ. അപ്പൊ ആ മാങ്ങ എടുക്കാം. തേങ്ങ മോശമില്ലാത്ത തേങ്ങ ഉണ്ട് തെങ്ങിന്റെ മുകളിൽ. പക്ഷെ കുറച്ച് പറിച്ചെടുത്തത് ഓൾറെഡി പറിച്ചെടുത്തതുണ്ട്. പറിച്ചു വെച്ച തേങ്ങയാണ്, ഒരു ലുക്കില്ല. എന്നാൽ ഇതിൻ്റെ അകത്ത് നല്ലോണം നോക്കിയെടുക്കാം, അല്ലെങ്കിൽ വേറെ കൊക്ക കൊണ്ട് തന്നെ പറിച്ചെടുക്കേണ്ടി വരും തോന്നുന്നു. പക്ഷെ നല്ല തേങ്ങ. കൊന്നപ്പൂ അല്ലേ സാനു? കൊന്നപ്പൂ പറഞ്ഞേ. കൊന്നപ്പൂ നല്ല മേലെയാണ്. ആ കുറെ കൊന്നപ്പൂ കാണുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. നോക്കട്ടെ, പറിക്കണം. അപ്പൊ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. തേങ്ങ, ചക്ക, മാങ്ങ. കണി വെച്ചില്ല, എല്ലാം കൊടുത്ത് കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ കൊന്നപ്പൂ. അപ്പൊ ഇനി കണി വെച്ചിട്ട് ബാക്കി കാണാം. Bye bye.